ശാസ്ത്രീയ വേദപഠനം, brhamam തൊട്ടുകൂട്ടൽ, Class.77. അഗ്നിപുരാണത്തിൽ നിന്നും നരസിംഹാവതാരം. നമ്മൾ brhamam തൊട്ട് ക്രമത്തിലെ സൃഷ്ടിക്രമം വിവരിക്കുകയാണ്. അപ്പം brhamam പ്രപഞ്ചമായി മാറുമ്പോൾ പല ഘട്ടങ്ങളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. അതിലുള്ള ഒരു ഘട്ടമാണ് നരസിംഹാവതാരം. അപ്പോൾ നമ്മൾ കഴിഞ്ഞതിൽ കണ്ടത് പ്രപഞ്ചത്തിൽ കുറേ ഗോളങ്ങൾ സൃഷ്ടിച്ചു. ആ ഗോളങ്ങൾ ഇങ്ങനെ ആകാശത്തിലൂടെ സഞ്ചരിക്കാൻ തുടങ്ങി. പിന്നെ വിഷ്ണു അതിൽ നിന്നും ഭൂമിയെ എടുത്ത് സൂര്യനെ നടുവിൽ വെച്ചിട്ട് ഭൂമിയെ എടുത്ത് സൂര്യന് ചുറ്റും ചുറ്റുന്ന തരത്തിൽ ചുറ്റാൻ വേണ്ടിയിട്ട് പ്രതിഷ്ഠിച്ചു. അവിടെ വെച്ചിട്ടേ ഉള്ളൂ. അപ്പൊ നമുക്കറിയാം സൂര്യന് ചുറ്റും ഗ്രഹങ്ങളെല്ലാം ഇങ്ങനെ ചുറ്റുന്നുണ്ട്. അപ്പൊ അതൊന്ന് പിടിച്ചു വെച്ചു കൊടുത്താലേ അത് കാര്യം നടക്കുള്ളൂ, അല്ലാതെ സ്വയമൊന്നും കയറിയിട്ട് അങ്ങനെ ആവില്ല. അപ്പൊ ഒരു പ്രേരക ശക്തി എന്ത് വേണം? ആ സൂര്യനെ അവിടെ പിടിച്ചു വെച്ചിട്ട് ഗ്രഹങ്ങളെ എടുത്ത് അതിൻ്റെ ചുറ്റുമുള്ള ഭ്രമണപഥത്തിൽ, ഗ്രഹങ്ങൾ ചുറ്റുന്ന റോഡ് എന്ന് പറയാം, അതിൽ കൊണ്ടുവെക്കണം. ആ ബലത്തിനെയാണ് വിഷ്ണുവായിട്ട് ചിത്രീകരിച്ചത്. അപ്പം കഴിഞ്ഞതിൽ ആ ബലത്തെ വരാഹമായിട്ട് ചിത്രീകരിച്ചു. ഇപ്പം ചെയ്തിരിക്കുന്ന സൂര്യൻ നടുവിലുണ്ട്, ഭൂമിയെ എടുത്ത് ഭ്രമണപഥത്തിൽ വെച്ചിരിക്കുകയാണ്. ഇനി എന്താ ചെയ്യേണ്ടതെന്നാണ് അടുത്ത കഥയിലൂടെ പറയാൻ പോകുന്നത്. അടുത്ത സ്റ്റെപ്പ് അത് നരസിംഹാവതാരം എന്ന കഥയിലൂടെയാണ് പറയുന്നത്. നമ്മൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടത്, കഥകള് വിസ്തരിച്ച് പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ പ്രോഗ്രാമും ഈ വീഡിയോ എല്ലാം അങ്ങ് നീണ്ടു പോകും. അതുകൊണ്ട് അതിൻ്റെ സത്ത മാത്രം എടുത്തിട്ട് കഥ ചുരുക്കിയിട്ട് പറയുകയാണ്. അല്ലാതെ കഥ പറയാൻ നിന്ന് കഴിഞ്ഞാൽ ഈ പ്രോഗ്രാം അവസാനിപ്പിക്കാൻ പറ്റൂല, ഭയങ്കര നീളമായിപ്പോകും, നീളത്തിലെല്ലാം ആവും, സമയം കുറേ എടുക്കും. അതുകൊണ്ട് നമ്മൾ ചുരുക്കി ആശയം പറഞ്ഞു പോവുകയാണ്. മനസ്സിലാക്കേണ്ടവർക്ക് ഇതെല്ലാം കുറച്ചെല്ലാം സയൻസ് എല്ലാം പഠിച്ചവർക്കാണെങ്കിൽ പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റും, അല്ലാത്തവർക്ക് കുറച്ച് പ്രയാസം ഉണ്ടാവുമെന്ന് അറിയാം. അതുകൊണ്ട് മത്സ്യം തൊട്ട് brhamam തൊട്ട് സൃഷ്ടിയുടെ അവസാനം വരെയുള്ള കൽക്കി വരെയുള്ള ഈ അവതാരങ്ങൾ ക്രമത്തിൽ അടുത്തത് കഴിഞ്ഞ് അടുത്ത വീഡിയോയിൽ ഒന്നും കൂടിയും പറയും. അത് പടയെല്ലാം വെച്ചിട്ട് എന്നൊന്ന് പറയാൻ ശ്രമിക്കുകയാണ്. പക്ഷേ വീഡിയോ അങ്ങ് നീളുന്നുള്ളൊരു ഭയമുണ്ട്. എത്ര സമയമെടുക്കുന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ആർക്കെങ്കിലും ഇതുവരെ പറഞ്ഞതിൽ ഡൗട്ടുണ്ടെങ്കിൽ, വ്യക്തതയില്ലെങ്കിൽ കുറച്ച് വിസ്തരിച്ച ഒരു വീഡിയോയിലൂടെ ഈ പ്രപഞ്ച സൃഷ്ടിക്രമം, brhamam തൊട്ട് ലോകാവസാനം വരെയുള്ള കാര്യങ്ങൾ കഥരൂപത്തിൽ പറ വേദങ്ങൾ ചുരുക്കി കഥരൂപത്തിൽ പറയുന്നത് നമ്മൾ കുറച്ചും കൂടി പടയെല്ലാം വെച്ചുകൊണ്ട്, പടം എന്ന് പറഞ്ഞാൽ വരച്ച കൈകൊണ്ട് വരച്ച പടം അതല്ലേ നടക്കുകയുള്ളൂ, അങ്ങനെ പറയാൻ ശ്രമിക്കും. അപ്പം അത് കുറച്ച് അത് വലിയ വീഡിയോ ആയിരിക്കും. താല്പര്യമുള്ളവർക്ക് അതിലൂടെ കുറച്ചും കൂടി വ്യക്തമായി കാണാം. ഏതായാലും ഈ നരസിംഹാവതാരത്തിൻ്റെ കഥ ചുരുക്കിയൊന്ന് നമുക്ക് കേൾക്കാം.
നരസിംഹാവതാരം എങ്ങനെ ഉണ്ടായി എന്ന് നോക്കാം. ഇത് അഗ്നിപുരാണത്തിൽ നിന്ന് എടുത്തതാണ്. ഹിരണ്യാക്ഷന്റെ സഹോദരനായ ഹിരണ്യകശിപു തന്റെ സഹോദരനെ വധിച്ച വിഷ്ണുവിനെ കൊല്ലാൻ വഴികൾ ആലോചിച്ചു. അവൻ ബ്രഹ്മാവിനെ തപസ് ചെയ്തു. വരം മൂലം അപാരമായ ബലം നേടി. കൂടാതെ രാത്രിയോ പകലോ ആയുധം കൊണ്ടോ മനുഷ്യരാലോ മൃഗത്താലോ ദേവന്മാരാലോ ആകാശത്തിലോ ജലത്തിലോ കരയിലോ വച്ച് തനിക്ക് മരണം ഉണ്ടാകരുത് എന്നുള്ള വരവും നേടി. അവൻ മൂന്ന് ലോകവും കീഴടക്കി. അവന്റെ പുത്രനാണ് പ്രഹ്ലാദൻ. ഹിരണ്യകശിപു വിഷ്ണുവിനെ ശത്രുവായി കണ്ടപ്പോൾ പ്രഹ്ലാദൻ വിഷ്ണു ഭക്തനായി. അവനെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ഹിരണ്യകശിപു ശ്രമിച്ചപ്പോൾ അതൊന്നും നടന്നില്ല. പിന്നെ പുത്രനെ കൊല്ലാൻ പല വഴിയും അവൻ ആലോചിച്ചു, അതും നടന്നില്ല. തുടർന്ന് എവിടെയാണ് നിന്റെ വിഷ്ണു, ആരാണ് നിന്റെ ബലം എന്ന് ചോദിച്ചു. അപ്പോൾ പ്രഹ്ലാദൻ പറഞ്ഞു, എല്ലായിടത്തുമുണ്ട്, തൂണിലും തുരുമ്പിലുമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഹിരണ്യകശിപു ചോദിച്ചു, ഈ തൂണിലുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ പ്രഹ്ലാദൻ പറഞ്ഞു, ആ തൂണിലുമുണ്ട്. ഉടനെ ഹിരണ്യകശിപു തന്റെ വാളോങ്ങി ആ തൂണിനെ വെട്ടി. അപ്പോൾ അതിൽ നിന്നും ഒരു രൂപം പുറത്തു ചാടി. അത് നരനുമല്ല സിംഹവുമല്ല, നരസിംഹമായിരുന്നു. ആ നരസിംഹരൂപം ആ ഹിരണ്യകശിപുവിനെ പിടിച്ച് ഉമ്രപ്പടിയിൽ വച്ച് തൻ്റെ നഖം കൊണ്ട് സന്ധ്യാസമയത്ത് അവനെ വധിക്കുന്നു.
ഇത് കഴിഞ്ഞാല് ഭൂമിയെ ഹിരണ്യാക്ഷനിൽ നിന്നും പിടിച്ചെടുത്തിട്ട് വിഷ്ണു സൂര്യന്റെ ഭ്രമണപഥത്തിൽ കൊണ്ടുവച്ച കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ ഹിരണ്യാക്ഷനാണ് അതിന് തടസ്സമായി നിന്നത്. ഏത് കർമ്മത്തിനും ഒരു തടസ്സമുണ്ട്. അതവിടെ കഥാപാത്ര കഥയിൽ വരുമ്പോൾ ഒരു കഥാപാത്രമായിട്ട് അവതരിപ്പിക്കും. അതാണ് ഹിരണ്യാക്ഷൻ. അപ്പൊ ഇനിയുള്ള തടസ്സം എന്ത് തന്നെയായിരിക്കും? ഹിരണ്യാക്ഷന്റെ കഥയിൽ വരുമ്പോൾ ഹിരണ്യാക്ഷന്റെ സഹോദരൻ എന്ന് പറഞ്ഞു തുടങ്ങും. അത് ഹിരണ്യകശിപു എന്ന പേരിൽ കഥയിൽ പറയും. കഥയിലൊരു കഥാപാത്രമാണ്. അപ്പൊ ഇനി പറയാൻ പോകുന്ന തടസ്സം എന്താണെന്നാണ് നോക്കുന്നത്. അത് എങ്ങനെ വിഷ്ണു മറികടക്കുന്നു? വിഷ്ണു എന്ന് പറയുമ്പോൾ ഏത് തടസ്സത്തെയും തടസ്സത്തെയും മറികടന്നിട്ടേ മുന്നോട്ടേക്ക് പോകാൻ പറ്റും. അപ്പൊ കഥയിൽ വരുമ്പോൾ വിഷ്ണു ഹിരണ്യകശിപു ചേട്ടനെ കൊണ്ട് കൊണ്ട് കൊന്ന ദേഷ്യത്തിന് വിഷ്ണു ആണല്ലോ കൊന്നത്. അപ്പം വിഷ്ണുവിനെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ളൊരു ശക്തി സംഭരിക്കാൻ വേണ്ടിയിട്ട് കിട്ടിയ വരങ്ങൾ പറ്റി പറയുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രത്യേകത, രാത്രിയും പകലും കൊല്ലാൻ പാടില്ല, അവനെ കൊല്ലാൻ പറ്റില്ല, അതാണ് വരം. ഭൂമിയിലോ പുറത്തൊന്നും വെച്ചിട്ട് കൊല്ലാൻ പറ്റില്ല. മനുഷ്യനും ദേവന്മാരോ അസുരന്മാരോ മൃഗങ്ങൾക്കൊന്നും കൊല്ലാൻ പറ്റില്ല. എന്തിനു വേണ്ടി ഇതെല്ലാം പറയുന്നതെന്ന് പറഞ്ഞാൽ മരണം എന്ന ഒരു മരണമില്ലാത്ത ഒരു വരം കൊടുക്കില്ല, അതൊരു കണ്ടീഷനാണ്. എല്ലാവർക്കും മരിച്ചേ പറ്റൂ. അതുകൊണ്ട് വേറെ എന്തെങ്കിലും അപ്പം വളഞ്ഞ വഴിയിൽ മരണത്തെ മറികടക്കാനുള്ള വഴികളാണ് നോക്കുന്നത്. പിന്നെ ആയുധം കൊണ്ടും മരി കൊല്ലാൻ പാടില്ല, ആർക്കും കൊല്ലാൻ പറ്റില്ല. ഇങ്ങനെയെല്ലാം ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ വിചാരിക്കും എന്ത്, അപ്പം മരണമില്ല, അവൻ ഇനി മരിക്കൂല എന്നുള്ളത്. പക്ഷെ കഥയിൽ ഇവിടെയെല്ലാം പറയുമ്പോൾ ഇത് ആ പ്രതിബന്ധങ്ങളെ തരണം ചെയ്യുന്ന അവസ്ഥയാണ് വിവരിക്കുന്നത്. അപ്പൊ എന്താണ് സംഭവിക്കുന്നത്? ഭൂമി ഭ്രമണപഥത്തിൽ വെച്ചു. ഭ്രമണപഥത്തിൽ ഒരു സാധനം വെച്ച് കഴിഞ്ഞാൽ അത് സൂര്യന്റെ ഭ്രമണപഥത്തിൽ സൂര്യനിലേക്ക് വീണു പോകും. നമുക്ക് ഒരു നമ്മളിത് ഇവിടെ ഒരു കയറുണ്ട് എന്ന് വെച്ചാൽ, ഒരു കല്ല് കയറ് കയറുണ്ട്, ഒരു കയറിന്റെ അറ്റത്ത് ഒരു കല്ലുണ്ട്, ഈ അറ്റം പിടിച്ചിരിക്കുക. ഈ കല്ലിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കല്ലിൻ്റെ അകത്ത് വീണു പോകും. ഇത് ഒരു കയറ്, കയറിന്റെ അറ്റത്ത് ഒരു കല്ലാണെങ്കിൽ ഇതിൻ്റെ അകത്ത് വീണു പോകും. അതുമാതിരി, കാരണം ആകർഷണമുണ്ട്. അതുമാതിരി സൂര്യന്റെ ഭ്രമണപഥത്തിൽ ഭൂമിയിലെ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് വീണു പോകും. അപ്പം വീഴാതിരിക്കണ്ടിക്ക് ഇങ്ങനെ ചുറ്റിയാൽ മതി. ചുറ്റിക്കഴിഞ്ഞാൽ കല്ലിങ്ങനെ വട്ടത്തിൽ നമ്മളെ കയ്യിൽ നിന്ന് ഇങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കും, ഇതിൻ്റെ അകത്ത് വീഴില്ല. അപ്പൊ ചുറ്റിക്കണം. അടുത്ത സ്റ്റെപ്പ് എന്താണ്? ചുറ്റിക്കലാണ്.
ചുറ്റുമ്പം തന്നെ സ്വയം കറങ്ങുന്നുമുണ്ട്. അപ്പൊ ഇവിടെ പറയുന്ന രാത്രിയുമല്ല പകലുമല്ല ആ ശക്തിയെ മറികടത്താം. അപ്പൊ ആ സമയത്ത് എന്തില്ല? രാത്രിയും പകലും ഇല്ല. രാത്രിയും പകലും എല്ലാം ഉണ്ടാകുന്ന എന്താണ്? ഭൂമി അവിടെ കിടന്നിട്ട് ഇങ്ങനെ കറങ്ങുന്നതുകൊണ്ടാണ്. അപ്പൊ ഇത് കറക്കമൊന്നുമില്ല, വെറുതെ എടുത്ത് വെച്ചിട്ടേ ഉള്ളൂ. ആ സമയത്തിന്റെ പ്രത്യേകത അതാണ്, കറക്കമൊന്നുമില്ല, വെറുതെ എടുത്ത് വെച്ചിരിക്കുക. അപ്പം പിന്നെ സൂര്യനിലേക്ക് വീണു പോവില്ലേ. അപ്പൊ ആ ഘട്ടം പ്രപഞ്ചമുണ്ടാക്കണ്ടിക്കിൽ ഈ ഭൂമി അങ്ങനെ നിൽക്കണം, സൂര്യനിൽ നിന്നും കുറച്ച് ദൂരെയായിട്ട്. അതങ്ങനെ വെറുതെ വെക്കാനും പറ്റൂല, കറങ്ങിക്കൊണ്ടിരിക്കുകയും വേണം, സ്വയം കറങ്ങിയും വേണം. അപ്പൊ ദിനരാത്രങ്ങളില്ലാത്ത സമയത്ത് ആണ് ഈ ശക്തിയെ മറികടക്കേണ്ടത്. അപ്പൊ ഈ ശക്തിയാണ് പ്രപഞ്ചമുണ്ടാകുന്നതിന് തടസ്സം. ഈ ശക്തി എന്ത് ചെയ്യും? ഭൂമിയെ പിടിച്ച് സൂര്യനിലേക്ക് വീഴ്ത്തിക്കളയും. അപ്പൊ ഇതിനെ മറികടക്കണം. വെറുതെ വിഷ്ണു കൊണ്ടായിട്ട് അവിടെ ഭൂമിയെ സൂര്യന്റെ ഭ്രമണപഥത്തിൽ വെച്ചാൽ ഭൂമി അങ്ങ് വീണു പോകും. പിന്നെ ഈ സൗരയൂഥം ഉണ്ടാവില്ല. സൗരയൂഥം എന്ന് പറഞ്ഞാൽ സൂര്യൻ നടുവിൽ നമുക്കറിയാലോ കുറെ ഗോളങ്ങൾ ഇങ്ങനെ ചുറ്റുന്നുണ്ട്. ഭൂമിയെ മാത്രമല്ല എല്ലാ ഗോളങ്ങളെയും കൊണ്ട് വെച്ചിരിക്കുകയാണ് വിഷ്ണു. പക്ഷെ അതാണ് നിൽക്കൂല, വീണു പോകും. ആ വീഴാൻ പ്രേരിപ്പിക്കുന്ന ശക്തിയാണ് അസുരനായിട്ട് ഇവിടെ എന്താക്കി തിരിച്ചിരിക്കുന്നത്? ഹിരണ്യ കശ കശുപു. കഥയിൽ ഒരു കഥാപാത്രമായിട്ട് പറഞ്ഞു ഹിരണ്യ കശിപു. അതെന്ത് ചെയ്യാണ്? ബ്രഹ്മാവ് brhamam അല്ല ബ്രഹ്മാവ് പ്രപഞ്ചം സൃഷ്ടിച്ചിട്ട് അടുത്ത ഒരു സൗരയൂഥ സിസ്റ്റം ഉണ്ടാക്കാൻ വിഷ്ണുവും പാടുപെട്ടിട്ട് അവിടെ കൊണ്ട് വെച്ചപ്പോൾ ഇതങ്ങ് ഭൂമിയിലേക്ക് സൂര്യനിൽ വീണു പോവുകയാണ്, വീണു പോകും. അപ്പൊ അങ്ങനെ വീഴാതിരിക്കാൻ വീഴുന്നതിന് വീണ് കഴിഞ്ഞാൽ പിന്നെ പ്രപഞ്ച സൃഷ്ടി അവിടെ നിൽക്കും. അപ്പൊ അതിനെ ഈ ഈ ശക്തിയെ നമുക്ക് ഹിരണ്യ കശിപുവായിട്ട് എടുത്തു കഴിഞ്ഞാൽ ഇതിനെ മറികടക്കണം. ഇതിനെ മറികടക്കാൻ ഒരു ശക്തി വേണം, ഈ വീഴുന്നതിനെ തടയാനുള്ള. ആ ശക്തിയാണ് വീഴാതെ അതിനെ നിർത്തിക്കുന്ന ആ ശക്തിയാണ് ഇവിടെ വിഷ്ണുവായിട്ട്, എല്ലാത്തിനും വിഷ്ണു തന്നെയാണ്. വിഷ്ണു വേറൊരു രൂപത്തിൽ വന്നിരിക്കുകയാണ് ഈ പ്രതിബന്ധത്തെ തട തരണം ചെയ്യാൻ. കഥയിൽ വരുമ്പോൾ നരസിംഹാവതാരമായിട്ട് പറയും. എന്തുകൊണ്ടാണ് നരസിംഹാവതാരമായി പറഞ്ഞതെന്ന് പോവുകയാണ്. അപ്പൊ സമയം ഏതാണ്? രാത്രിയല്ല പകലുമല്ല. ഉമ്മറപ്പടിയിൽ വെച്ച് വധിച്ചു എന്നാണ് പറയുന്നത്. ഉമ്മറപ്പടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അകവുമല്ല പുറവുമല്ല, അല്ലെ ഭൂമിയല്ല ആകാശവുമല്ല അന്തരീക്ഷവുമല്ല. ഇത് യഥാർത്ഥത്തിൽ ഭൂമി എന്ന് പറയാൻ പറ്റില്ല, ഒരു ഗോളെന്നേ പറയാൻ പറ്റുള്ളൂ. അത് ഭൂമി ആകണ്ടിക്ക് എന്ത് വേണം? സ്വയം കറങ്ങുമ്പോൾ രാത്രിയും പകലും വേണം, സൂര്യന് ചുറ്റും കറങ്ങണം. അപ്പോഴാണ് എന്തെന്നാകുന്നത്? ഭൂമിയാകുന്നത്. അങ്ങനെ ഭൂമിയാകുമ്പോഴാണ് അതിൻ്റെ അകത്ത് ജീവജാലങ്ങളും സീസൺസ് എല്ലാം ഉണ്ടാവുക, എല്ലാവരും ജീവിക്കാനും പറ്റും. അല്ലാതെ ഇങ്ങനെ വെച്ച സമയത്ത് അതിനെ ഭൂമി എന്നൊന്നും പറയാൻ പറ്റില്ല. കുറേ ഗോളം എന്നതിൽ കവിഞ്ഞ് അതിനെ ഭൂമി എന്നൊന്നും പറയാൻ പറ്റില്ല.
ഭൂമിയാണെങ്കിൽ അതിൻ്റെ അകത്ത് ജീവജാലങ്ങൾക്കെല്ലാം താമസിക്കാനുള്ള, അല്ലാതെ എല്ലാ ഗോളത്തെയും ഒരു ഗോളം ഉണ്ടാക്കി വെച്ചിട്ട് ഭൂമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മേശപ്പുറത്തെല്ലാം വെക്കുന്നില്ല ഭൂമീൻ്റെ, അതിനെ ഭൂമി എന്ന് നമുക്ക് പറയാൻ പറ്റും? പറയാൻ പറ്റില്ല. അതിൽ ജീവജാലങ്ങളുണ്ടെങ്കിൽ ഭൂമിയാവുള്ളൂ. അപ്പം ഭൂമിയല്ല, ഭൂമിയിലേക്ക് പിന്നെ ആകാശമില്ല. ഭൂമി കഴിച്ചിട്ടുള്ളതാണ് ആകാശം, ഭൂമിയിലേക്ക് പിന്നെ ആകാശവും ഇല്ല. അപ്പം ഭൂമിയല്ലാതെ ആകാശവുമല്ലാതെ അകത്തുമല്ലാതെ പുറത്തുമല്ലാതെ മാതിരി എന്ന് പറയുന്ന സമയത്താണ് എന്തു പറയുന്നത്, ഉമ്മറപ്പടിയിൽ വെച്ചാണ് വധിച്ചത്, വധിക്കുന്നത്. അപ്പൊ ആ സമയത്തിന്റെ പ്രത്യേകത രണ്ടും കഴിഞ്ഞു. പിന്നെയുള്ളത് ആയുധം കൊണ്ടൊന്നും അവിടെ ആയുധം എടുക്കാൻ വേറെ ശക്തിയൊന്നുമില്ല, ആയുധങ്ങളൊന്നും ഉപയോഗിക്കുന്നില്ല, ആയുധങ്ങളാലും അല്ല മരിക്കാനും കൊല്ലാനും പറ്റില്ല. അപ്പൊ ആയുധങ്ങൾ വെച്ചിട്ടുമല്ല. പിന്നെയുള്ളത് മനുഷ്യരോ ജീവജാലങ്ങളോ അല്ല. അപ്പൊ എന്താണ് ഇവിടെ സംഭവിക്കുക വെച്ച് കഴിഞ്ഞാൽ അതിനത്രയും ഭീകരമായിട്ട് ചിന്തിക്കാൻ ഇനി എന്ത് ചെയ്യാണ് ഈ സമയത്ത് ഭൂമിയെ കൊണ്ട് സൂര്യന് ചുറ്റും കറക്കി കറക്ക കറക്കിപ്പിക്കുകയാണ്. അപ്പോഴേ നേരത്തെ പറഞ്ഞല്ലോ, ഇങ്ങനെ ചുറ്റിക്കൊണ്ടിരുന്നാലേ ഇത് വീഴാതിരിക്കും. അപ്പം വിഷ്ണു ചെയ്യുന്നതാണ് കറക്കാൻ ശ്രമിക്കുകയാണ്. അപ്പം കറക്കാൻ ശ്രമിക്കുന്ന ആ സമയത്ത് അപ്പോഴൊരു പ്രശ്നമുണ്ട്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മളൊരു ബസ്സിലാണ് സഞ്ചരിക്കുന്നത്, ബസ് നിർത്തിയിട്ടിരിക്കുക, പെട്ടെന്ന് സ്പീഡിലങ്ങ് എടുത്തു കഴിഞ്ഞാൽ എന്താ പറ്റുക? എല്ലാവരും മൂക്കുത്തി തെറിച്ചു വീഴും. മുകളിൽ കിടക്കുന്ന സാധനം അങ്ങ് തെറിച്ചു പോകും. ബസ്സിന്റെ മേലെ വല്ല സാധനം ഉണ്ടെങ്കിൽ അത് ഭൂ ഈ ബസ് എത്ര സ്പീഡിലെടുക്കുന്നു എന്നുള്ളത് നമുക്കറിയാലോ. പെട്ടെന്ന് അങ്ങ് എടുത്തു കഴിഞ്ഞാലുള്ള കാര്യമാണ്. എന്നാൽ ഈ ഭൂമി ചുറ്റാൻ പോകുന്ന സൂര്യന് ചുറ്റും എത്ര വേഗതയിലാണ് ചുറ്റാൻ പോകുന്നത്, പെട്ടെന്ന് അത്ര സ്പീഡിലെടുത്ത് കറങ്ങാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ഈ ഭൂമിയിലുള്ള കല്ലും മണ്ണും എല്ലാം അങ്ങ് തെറിച്ചു പോകും. എല്ലാം കൂട്ടിയിടിച്ച് ഭൂമിയെ തന്നെ കൂട്ടിയിടിച്ച് പൊടിയാക്കി കളയും. ചിന്തിക്കാൻ പോലും നമുക്ക് പറ്റൂല. അല്ല, ഭൂമിയിലകത്തുള്ള ഇങ്ങനെ വെൽഡ് ചെയ്ത് വെച്ചിട്ടൊന്നുമില്ല കല്ലും മണ്ണും ഒന്നും. ഭൂമി എന്ന് പറഞ്ഞാൽ കല്ലും മണ്ണും എല്ലാം കൂട്ടിയിട്ട് ഇങ്ങനെ കുറെ കഷ്ണങ്ങളാണ്. ഭൂമി അത്രയും ശക്തിയിലങ്ങ് ചാടുകയാണെങ്കിൽ, ചുറ്റാൻ വിഷ്ണു ചുറ്റിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ഇതിനെയെല്ലാം പൊടിച്ച് ഭൂമി പോലും ഇല്ലാതെ പോകും. അതുകൊണ്ട് ആ ശക്തിയെ അപ്പം ഈ വിഷ്ണുവിന്റെ പരിപാടിയെല്ലാം പൊളിയും. ബ്രഹ്മാവിന്റെ പ്രപഞ്ചം ഉണ്ടാക്കുന്ന പരിപാടിയെല്ലാം പൊളിഞ്ഞു പോയി. ഈ ഗ്രഹങ്ങളെല്ലാം ചുറ്റുമ്പോഴുള്ള ആ തെറിക്കലിന് കല്ലുകളെല്ലാം തെറിക്കും, കൂട്ടിയിടിക്കും, ഭൂമി തന്നെ പൊടി പൊടിയായി പോകും. അത്രയും സ്പീഡിലാണ് കറങ്ങാൻ പോകുന്നത്.
അപ്പോൾ ഇതിനെ മറികടക്കണം ആര്? വിഷ്ണു. ഈ ഒരു പ്രതിഭാസത്തെ മറികടക്കണം. ഇതെങ്ങനെ മറികടന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാല് ചിന്തിക്കാൻ പോലും പറ്റൂല, ഇതെങ്ങനെ സാധിപ്പിച്ചെടുത്തു. അപ്പൊ അവിടെ അപാരമായ ശാസ്ത്രതത്വങ്ങളുമുണ്ട്, അത്രയും ബലവും ഉണ്ട് പ്രയോഗിച്ചിട്ടുണ്ട്. പക്ഷെ മനുഷ്യനുമല്ല മൃഗവുമല്ല അതൊന്നുമല്ല. അപ്പോൾ കഥയിൽ ആ ശക്തി വിശേഷത്തെ എങ്ങനെ ചിത്രീകരിക്കണമെന്ന് കഥാകൃത്ത് പോലും അന്തം വിട്ടിട്ടുണ്ട് ഋഷികൾ. അതുകൊണ്ട് ഒരു ബുദ്ധി ഉപയോഗിച്ചിട്ട് ഒരു രൂപം പറഞ്ഞു, നരസിംഹാവതാരം. നരൻ എന്നത് പറയുന്നത് മനുഷ്യരിൽ ഏറ്റവും ബുദ്ധിയുള്ളത്, അല്ല ജീവികളിൽ ഏറ്റവും ബുദ്ധിയുള്ളത്, തന്ത്രങ്ങളുള്ളത് മനുഷ്യർ തന്നെയാണ്. അതുകൊണ്ട് നരനുമാണ് ബലത്തിലും ക്രോധത്തിലുമല്ല ഏറ്റവും തീവ്രമായിട്ടുള്ളത് സിംഹവുമാണ്. അപ്പൊ രണ്ടും കൂട്ടിയുള്ള ഒരു കഥാപാത്രത്തെ കഥയിൽ സാധാരണക്കാരനായിട്ട് നരസിംഹാവതാരായിട്ട് അവതരിപ്പിച്ചു. മനുഷ്യനെ കൊണ്ട് പറ്റില്ല, മൃഗങ്ങൾക്ക് കൊണ്ടും പറ്റൂല. ഇത് രണ്ടെല്ലാം കൂടി ഒരു പ്രത്യേക എന്തോ ഒരു അത്ഭുത ജീവി കഥയില് നരസിംഹാവതാരമായിട്ട് അവതരിപ്പിച്ചു. അത് നമ്മൾ പോലും ചിന്തിച്ചാൽ എങ്ങനെ ഈ ചുറ്റുന്ന സമയത്ത് അത് ഇതിനെ വിഷ്ണു കൈകാര്യം ചെയ്തു. കൈകാര്യം ചെയ്യുമ്പോൾ തന്നെ സ്വയം കറക്കിപ്പിച്ചിട്ടുണ്ട്. സ്വയം കറക്കുമ്പോൾ ഒരു സെൻട്രിഫ്യൂഗൽ ഫോഴ്സ് ഉണ്ട്. ഈ കല്ല് തെറിക്കാൻ പോയെങ്കിലും അത് അതിന്റെ ചുറ്റും കറങ്ങുന്ന ഒരു ടെൻഡൻസി അവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഭൂമി അന്നേരം സ്വയം കിടന്ന് കറങ്ങാനും തുടങ്ങി, സൂര്യന് ചുറ്റും പോകാനും തുടങ്ങിയത്. അപ്പൊ ആ ഒരു സംഭവം എങ്ങനെ ചിന്തിച്ച് ചിന്തിക്കാൻ പോലും പറ്റുന്ന നിലയിലല്ല. അതുകൊണ്ട് കഥയിൽ എന്ത് പറ്റി? നരസിംഹാവതാരം. അതാണ് അവതാരങ്ങളിൽ ഏറ്റവും ഭയാനകമായത്. കാരണം ഇത്രയുള്ള അവതാരങ്ങളും വലിയ പാടൊന്നുമില്ല, ലളിതമാണ്. പക്ഷെ ഇത് ചിന്തിക്കാൻ പോലും പറ്റൂല. ഇങ്ങനെ ഭൂമി സൂര്യന്റെ ഭ്രമണപഥത്തിൽ വെച്ച് പെട്ടെന്ന് കറങ്ങും, നിന്നുപോയാൽ അപ്പൊ അങ്ങ് ഭൂമി സൂര്യനിലേക്ക് വീണു പോകും. പെട്ടെന്ന് കറങ്ങുമ്പോൾ ആ സ്പീഡിന് ഈ ഭൂമിയിലുള്ള എല്ലാം കല്ലും മണ്ണും കൊണ്ട് നിർമ്മിച്ചതാണ്. ഇതെല്ലാം തെറിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അപ്പോൾ കഥയിൽ എന്ത് പറഞ്ഞിട്ടുണ്ട്? ആ അനുകൂലമായ ഇതിനെ എതിർക്കുന്ന ശക്തി വിഷ്ണു തന്നെയാണ്. വിഷ്ണുവിന്റെ പക്ഷം പിടിച്ചിട്ട് ഹിരണ്യകശിപുവിന്റെ ഒരു മരണ മകനെ പ്രഹ്ലാദനായിട്ട് ചിത്രീകരിച്ചു. പ്രഹ്ലാദൻ പറഞ്ഞു, ഈ ശക്തി എവിടെയല്ല ഉള്ളത്? എല്ലാത്തിലും ഉണ്ട്. പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു കിടക്കുന്ന ശക്തി. അതാണ് കല്ലിലും തൂണിലും എല്ലാം ഉണ്ട് എന്ന് പറഞ്ഞു.
തൂണ് പൊട്ടിയിട്ടാണ് വന്നത്. അതൊരു ബലമാണ്, തൂണിന് സമാനമായ ഒരു ബലമാണ് ഈ ചെയ്യിപ്പിച്ചിരിക്കുന്നത്. ഈ കുട്ടീനെ കൊല്ലാൻ ശ്രമിക്കുന്നുണ്ട്. എങ്ങനെയല്ല, കുന്നിൻ്റെ മേലെ നിന്ന് എറിഞ്ഞ്, കഥയിലതൊന്നും പറഞ്ഞില്ല, കാരണം അതൊന്നും അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കഥ നീണ്ടുപോകുന്നുണ്ട്. കുന്നിൻ്റെ മുകളിൽ നിന്ന് എറിയുന്നുണ്ട്. അത് തന്നെയാണ് ഈ അസുരൻ എന്ത് ചെയ്യും? ഭൂമിയിലുള്ള കല്ലുകളെല്ലാം എടുത്ത് ദൂരെ കളയും. പിന്നെ തീയിൽ കൊണ്ട് ഇട്ടിട്ട് ദഹിപ്പിക്കാൻ നോക്കുന്നുണ്ട്. ഈ കല്ലുകൾ കൂട്ടിക്കാൻ അടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഉണ്ടാകുന്ന എന്തായാലും ഭയങ്കര അഗ്നിഗോളങ്ങളായിരിക്കും. ഈ തെറിക്കുന്ന കല്ലുകളെല്ലാം കൂട്ടി ഇടിച്ചു കഴിഞ്ഞാൽ, ഭൂമി പോലും കിട്ടി ഇടിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കാൻ പോകുന്നത്? അപ്പൊ തീഗോളങ്ങളും ഈ മുകളിൽ നിന്നെടുത്തോളുമ്പോ ഇങ്ങനെയെല്ലാം ഉള്ള ഒരു ഘട്ടമാണ് ആ ഘട്ടം. അതാണ് പ്രഹ്ലാദൻ ഇങ്ങനെയെല്ലാം ചെയ്യാൻ പറ്റി എന്ന് പറഞ്ഞ് കഥയിൽ വിവരിച്ചിരിക്കുന്നത്. ഇത്രയും പ്രതിബന്ധങ്ങളെ ആ അസുരനെ, ഇതെല്ലാം ഉണ്ടാക്കിയ അസുരനെ, ഹിരണ്യകശിപുവിനെ മറികടന്നിട്ടാണ് വിഷ്ണു ഭൂമിയെയും മറ്റുള്ള എല്ലാ ഗ്രഹങ്ങളെയും സൂര്യന് ചുറ്റും ചുറ്റിപ്പിച്ചത്. ഇതെവിടെ നടക്കുന്നു? പ്രപഞ്ചത്തിൽ ഇങ്ങനെ എത്രയോ സൗരയൂഥ സിസ്റ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയാണ്. എത്രയോ ഇങ്ങനെ ഓരോന്നിൻ്റെയും ചുറ്റും അറേഞ്ച് ചെയ്തിരിക്കുന്ന ആ ശക്തി വിശേഷം, ഇതിനെയെല്ലാം മറികടന്നിട്ട് വരുന്ന ഒരു ശക്തി വിശേഷം നമുക്ക് ചിന്തിക്കാനൊന്നും പറ്റില്ല. ആ ശക്തിയെ, അപ്പം അദൃശ്യമായ കുറേ ശക്തികളുണ്ട് ഇതിൻ്റെ പിന്നിൽ. ഇതിനെല്ലാം ഏകോപിപ്പിക്കുന്ന ഒരു കർമ്മത്തെ ചലിച്ചുകൊണ്ട് നടക്കുന്ന ഗ്രഹങ്ങളെയെല്ലാം പിടിച്ചിട്ട്, ഗോളങ്ങളെല്ലാം പിടിച്ചിട്ട് സൂര്യനെ അല്ലെ നക്ഷത്രങ്ങളെ കേന്ദ്രമാക്കിക്കൊണ്ട് അതിനു ചുറ്റും അതിനു വേണ്ട ഗോളങ്ങളെ വട്ടത്തിൽ കറക്കുന്ന ആ ഒരു പ്രതിഭാസം, അതിന് ഒരു പിന്നിലൊരു പ്രേരക ശക്തിയുണ്ട്. പ്രേരക ശക്തി ഇല്ലാതെ ഒന്നും നടക്കില്ല. ആ പ്രേരക ശക്തിയാണ് വിഷ്ണു. കഥയിൽ വരുമ്പോൾ അതിനെ എങ്ങനെ അവതരിപ്പിക്കാനും പറ്റില്ല, പറ്റ അറിയാതെ അറിയാതെ ഒന്നുമല്ല. അതുകൊണ്ട് എന്ത് ചെയ്തു? നരനാണ്. അതായത് എത്രയോ തന്ത്രങ്ങളും ജ്ഞാനവും തികഞ്ഞ ശക്തിയാണ് മനുഷ്യനാണല്ലോ ഉള്ളിൽ. നമുക്ക് സാധാരണക്കാരന് മനുഷ്യൻ എന്ന് പറഞ്ഞാൽ മനസ്സിലാകും. അതുകൊണ്ട് മനുഷ്യനും മനുഷ്യനും ശൗര്യത്തിലെ ഏറ്റവും ഇതായിരിക്കുന്നത് സിംഹവുമാണ്. അതുകൊണ്ട് അത് രണ്ടും ചേർന്ന ഒരു ജീവിയായിട്ട് ചിത്രീകരിച്ചു നരസിംഹ നവ നരസിംഹാവതാരമായിട്ട്. അപ്പൊ ഇപ്പൊ എന്ത് സംഭവിച്ചു?
ഗോളങ്ങളുണ്ടായി. വലിയ ഗോളങ്ങളെ നക്ഷത്രങ്ങളെന്ന് പറയും, ചെറിയ ഗോളങ്ങളെ ഗ്രഹങ്ങളെന്ന് പറയും, അതിലും ചെറുതിനെ ഉപഗ്രഹങ്ങൾ എന്നെല്ലാം പറയും. ഇതിനെയെല്ലാം നക്ഷത്രങ്ങളുടെ ചുറ്റിൽ ഗോളങ്ങളെയും ഗോളങ്ങളുടെ ചുറ്റിൽ ഉപഗ്രഹങ്ങളെയും എല്ലാം ചുറ്റിപ്പിച്ചുകൊണ്ട് പ്രപഞ്ചത്തിൽ ആ പ്രപഞ്ചഘടന ഉണ്ടാക്കിയെടുത്തു. അപ്പം ചുറ്റാൻ തുടങ്ങി. അപ്പം നമ്മൾ ബ്രഹ്മത്തിൽ നിന്ന് തുടങ്ങി എവിടെ എത്തിയിരിക്കുകയാണ്? സൗരയൂഥ സിസ്റ്റം ഉണ്ടായിരിക്കുകയാണ്. ഇനി ചുറ്റാൻ തുടങ്ങുമ്പോൾ ഒരു ചെറിയ പ്രശ്നത്തെ ഈ ശക്തിക്ക് മറികടക്കേണ്ടതുണ്ട്. അതായത് വിഷ്ണുവിന്, കഥയിൽ വരുമ്പോൾ വിഷ്ണുവിന് മറികടക്കേണ്ടതുണ്ട്. അതെങ്ങനെയാണ് മറികടന്നതെന്ന് അടുത്തതിൽ വാമനാവതാരത്തിൽ പറയാം. അതോടുകൂടി ആ പ്രശ്നവും കൂടിയും കഴിയുമ്പോൾ പ്രപഞ്ചമുണ്ടാക്കി. brhamam തൊട്ട് കൂട്ടിയിട്ട് മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, വാമനൻ. അതോടുകൂടി പ്രപഞ്ച സൃഷ്ടി പൂർത്തിയാകും. അപ്പൊ അടുത്ത അവതാരത്തോടു കൂടി.